നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear, City Shoes Angamaly, powered by Leotech Solar Solutions, Mile Food Stuff Mookkannoor and Cochin Kalabhavan Angamaly franchise.
വ്യാപക സൈബർ ആക്രമണം, നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഡബ്ല്യു സി സി. സൈബർ ആക്രമണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച സിനിമയിലെ വനിതാ കൂട്ടായ്മ ഡബ്ല്യു സി സി. സൈബർ ആക്രമണങ്ങളെ നിയമപരമായി നേരിടുമെന്ന് ഡബ്ല്യു സി സി പറഞ്ഞു. പ്രതികരിക്കുന്ന സ്ത്രീകളെ മാനസികമായി തകർക്കുക എന്നത് പുരുഷാധിപത്യത്തിന്റെ പ്രവണതയാണെന്നും ഡബ്ല്യു സി സി പറയുന്നു. കെ എസ് ആർ ടി സിക്ക് മുപ്പത് കോടി രൂപ കൂടി അനുവദിച്ചു. കെ എസ് ആർ ടി സിക്ക് സംസ്ഥാന സർക്കാർ മുപ്പത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെ വിതരണം ഉറപ്പാക്കുവാൻ പ്രതിമാസം അൻപത് കോടി രൂപയെങ്കിലും സഹായമായി നൽകുന്നുണ്ട്. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five. K Radhakrishnan M പിയുടെ ഓഫീസ് പാർട്ടി കെട്ടിടത്തിൽ, വിമർശനവുമായി A I Y F. Alathur M P K രാധാകൃഷ്ണന്റെ ഓഫീസിനെ ചൊല്ലി മുന്നണിക്കകത്തു നിന്നും തന്നെ വിമർശനം. നിലവിൽ എം പി ഓഫീസ് പ്രവർത്തിക്കുന്നത് C P I M area committee ഓഫീസിലാണെന്നും ഇത് പൊതുജന താൽപര്യത്തിന് വിരുദ്ധമാണെന്നും എ I Y F Alathur മണ്ഡലം കമ്മിറ്റിയുടെ വിമർശനം. പൂരം തകർത്തതിന്റെ മുഖ്യ സൂത്രധാരൻ സുനിൽകുമാർ എന്ന് ബി ഗോപാലകൃഷ്ണൻ. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിച്ചു. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന്റെ മുഖ്യ സൂത്രധാരൻ വി എസ് സുനിൽകുമാറും പോലീസുമാണെന്ന് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ ആരോപിച്ചു. രണ്ടായിരത്തി പതിനാറിൽ പൂരത്തിന്റെ രക്ഷകനായി വന്ന സുനിൽകുമാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂരത്തിന്റെ അന്തകനായി എത്തി. പൂരത്തിന്റെ അന്തകനാണ് സുനിൽകുമാർ എന്ന് ജനം തിരിച്ചറിഞ്ഞതിനാലാണ് തോൽപ്പിച്ചത്. സുനിലിന് ഇപ്പോൾ മനോവിഭ്രാന്തി ബാധിച്ചതിനാലാണ് ബി ജെ പിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്.
ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലാത്ത മുഖ്യന് അജിത്തിനെയും സുജിത്തിനെയും പേടിയാണ് ഷാഫി പറമ്പിൽ. ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലാത്ത മുഖ്യന് അജിത്തിനെയും സുജിത്തിനെയും പേടിയാണ്. കാരണം സ്വർണവും സംഘപരിവാറുമെന്ന് ഷാഫി പറമ്പിൽ എം പി. അജിത് കുമാറിനെയും സുജിത് ദാസിനെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു. അരമന രഹസ്യങ്ങൾ പുറത്തു പറയുമെന്ന ഭീഷണിയിലാകും സംരക്ഷിക്കുന്നത് എന്നും ഷാഫി വിമർശിച്ചു.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
വി ഡി സതീശന്റേത് ഉണ്ടയില്ല വെടി. ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നത് ബി ജെ പി ജയിച്ചതുകൊണ്ട് കെ സുരേന്ദ്രൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran. A D G P M R Ajith കുമാറും ആർ എസ് എസ് നേതാവും കൂടിക്കാഴ്ച നടത്തിയെന്ന വി ഡി സതീശന്റെ ആരോപണം ഉണ്ടയില്ല വെടിയെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. വിഷയങ്ങളിൽ നിന്നും വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണ് സതീശൻ നടത്തുന്നതെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven. മാക്ടയെ തകർത്തത് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ബൈജു കൊട്ടാരക്കര. മാക്ടയെ തകർത്തത് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് എന്ന് ജനറൽ സെക്രട്ടറി ബൈജു കൊട്ടാരക്കര. സിനിമയിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരുടെ രേഖകൾ സർക്കാരിന്റെ കയ്യിലില്ല. സിനിമയിൽ ജോലി ചെയ്യാനുള്ള രജിസ്ട്രേഷൻ സർക്കാർ നിയന്ത്രണത്തിലാകണമെന്നും ബൈജു കൊട്ടാരക്കര പറഞ്ഞു. പാർട്ടിയിൽ ഒരു പ്രശ്നവുമില്ല. പി വി അൻവർ ഉന്നയിച്ച മുഴുവൻ ആരോപണങ്ങളും പാർട്ടി പരിശോധിക്കും. T P Ramakrishnan. Anwar M L A ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടി പരിശോധിക്കുമെന്ന് L D F convener T P Ramakrishnan. Anwar അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞെന്നും മുഖ്യമന്ത്രിയുടെ പ്രതികരണം തൃപ്തികരമാണെന്നും ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കി. അന്വേഷിക്കുന്നതിന് നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചു കഴിഞ്ഞു. അതിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുന്നു. കേരളത്തിൽ വ്യാപക മഴയ്ക്ക് സാധ്യത. സെപ്റ്റംബർ എട്ടിന് ശക്തമായ മഴ. കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തീരദേശ വടക്കൻ ആന്ധ്രാപ്രദേശിന് മുകളിലായി ഒരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. നാളെയോടെ ഇത് മധ്യ പടിഞ്ഞാറൻ, വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുവാൻ സാധ്യതയുണ്ട്. രാജസ്ഥാന് മുകളിൽ സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം ചക്രവാത ചുഴിയായി ശക്തി കുറഞ്ഞു. മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ ന്യൂനമർദ്ദം ഒമാൻ തീരത്തിന് സമീപം ചക്രവാത ചുഴിയായി ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഫലമായി ഏഴ് ദിവസം വ്യാപകമായി ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ പ്രവചനം.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. അൻപത് ശതമാനം വരെ വിലക്കിഴിവ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും ഒരുക്കിയിരിക്കുന്നു. വിദേശ യാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തേർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. City Tower, opposite to K S R T C bus stand, Angamaly. Our sister concern, City Wear and City Shoes, Angamaly. Number zero four eight four two four double five four double five.